ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ. ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്ററിലോട്ടെത്തിയ തുടരും, പ്രിൻസ് ആൻഡ് ഫാമിലി, പടക്കളം തുടങ്ങിയ സിനിമകളുടെയൊക്കെ തന്നെ ബുധനാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ഒന്നാമത്തെ ചിത്രമായിരുന്നു സർക്കീട്ട് എന്ന് പറയുന്ന ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം. ചിത്രം മികച്ച അഭിപ്രായങ്ങൾ നേടുന്നുണ്ടെങ്കിലും പ്രതീക്ഷയ്ക്കൊത്തുള്ളൊരു വിജയം കൈവരിക്കാൻ സാധിക്കുന്നില്ല. ആസിഫ് അലി, ദിവ്യ പിള്ള തുടങ്ങിയവരെ, ദിവ്യ പ്രഭ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തമർ കെ വി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സർക്കിട്ട് എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ നേടുന്നുണ്ടെങ്കിലും ബോക്സ് ഓഫീസിൽ ചലനം സൃഷ്ടിക്കാത്ത ചിത്രം ബുധനാഴ്ച ഇന്നലെ കേരള ബോക്സ് ഓഫീസിലും 12 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു പടക്കളം എന്ന് പറയുന്ന സിനിമ. സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ നല്ലൊരു വിജയം തന്നെ സ്വന്തമാക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മികച്ചൊരു കോമഡി എന്റർടൈനറായിട്ടാണ് ചിത്രം മാറിയിരിക്കുന്നത്. ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട്, സന്ദീപ് പ്രതാപ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി മനു സ്വരാജാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന് ഏഴാം ദിവസമായിട്ടുള്ള ഇന്നലെ ബുധനാഴ്ച കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം 52 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് ചിത്രത്തിന് 68 ലക്ഷം രൂപയെ സ്വന്തമാക്കിയ ചിത്രം മികച്ചൊരു വിജയത്തിലോട്ട് മുന്നേറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ദിലീപേട്ടൻ നായകനായിട്ടെത്തിയ ചിത്രം. മികച്ച വിജയത്തിലോട്ടാണ് ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രത്തിനെതിരെ വലിയ രീതിയിലുള്ള ഡീഗ്രേഡിംഗ് നടക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഡീഗ്രേഡിങ്ങിനെ ഏതാണ്ട് അതിജീവിച്ച് പ്രിൻസ് ഇതാ വീണ്ടും വിജയത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. ദിലീപേട്ടൻ, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദിഖ്, ജോണി ആന്റണി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ബിന്റോ സ്റ്റീഫനാണ് ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന് ആറാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം 88 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് ചിത്രത്തിന് 1 കോടി 2 ലക്ഷം രൂപയെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 10 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. വലിയ വിജയങ്ങൾ തന്നെയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ തുടരും എന്ന് പറയുന്ന സിനിമയെ തകർക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ 1 ആയിട്ട് തുടരുന്ന ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ നായകനായിട്ടെത്തിയ തുടരും എന്ന് പറയുന്ന സിനിമയാണ്. ഏപ്രിൽ മാസം 25-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രത്തിന് ഇപ്പോഴും മികച്ച ഒരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ലാലേട്ടൻ, ശോഭന, മണിയൻപിള്ള രാജു തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തിയായിരുന്നു ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായത്. ചിത്രത്തിന് 20-ാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം 1 കോടി 80 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. തുടർച്ചയായിട്ടുള്ള 20-ാം ദിവസം ചിത്രത്തിന് 1 കോടിക്ക് മുകളിലുള്ള മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 210 കോടിയും കേരള ബോക്സ് ഓഫീസിനായിട്ട് 102 കോടിയും പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ തകർക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പം ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്ററിലെത്തിയ ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.